നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. തലയിൽ മിഠായി ഭരണി കുടുങ്ങി നൊമ്പര കാഴ്ചയായി പുത്തനങ്ങാടിയിലും പരിസര പ്രദേശങ്ങളിലും അലഞ്ഞു തിരിഞ്ഞിരുന്ന തെരുവു നായയ്ക്ക് അവസാനം കരുണ വറ്റാത്ത കരങ്ങളുടെ കൈത്താങ്ങ്. ഭക്ഷണവും വെള്ളവുമില്ലാതെ അവശനിലയിലായ തെരുവു നായയെ അവസാനം ട്രോമാ കെയർ പ്രവർത്തകരാണ് രക്ഷിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചുപിടിച്ചത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
കുറച്ചു ദിവസങ്ങളായി തലയിൽ കുരുങ്ങിയ മിഠായി ഭരണിയുമായി പുത്തനങ്ങാടിയിലും പരിസര പ്രദേശങ്ങളിലും അവൻ അലഞ്ഞു തിരിയുകയായിരുന്നു. ഒരു നേരത്തെ അന്നത്തിനായി പാത്രത്തിനുള്ളിലേക്ക് വിശപ്പോടെ തലയിട്ട അവനും അന്നേരം ഓർത്തിട്ടുണ്ടാവില്ല ജീവനെടുക്കാൻ പോന്ന കുരുക്കായി അത് മാറുമെന്ന്. മിഠായി ഭരണി കുടുങ്ങി നൊമ്പര കാഴ്ചയായി മാറിയ തെരുവുനായയെ രക്ഷപ്പെടുത്താൻ പലതവണ നാട്ടുകാർ ശ്രമിച്ചെങ്കിലും പരിഭ്രാന്തിയിലായ നായ നാട്ടുകാർക്ക് പിടികൊടുത്തിരുന്നില്ല. ഒടുവിൽ ട്രോമാ കെയർ പ്രവർത്തകരുടെ കാരുണ്യഹസ്തമാണ് അവന് തുണയായത്. മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ പെരിന്തൽമണ്ണ യൂണിറ്റുമായി നാട്ടുകാർ ബന്ധപ്പെടുകയായിരുന്നു. വിവരമറിഞ്ഞതോടെ നായയെ പിടികൂടി രക്ഷപ്പെടുത്താനുള്ള സന്നാഹവുമായി ട്രോമാ കെയർ പ്രവർത്തകരെത്തി. ഏറെ നേരത്തെ തിരച്ചിലിനൊടുവിലാണ് നായയെ കണ്ടെത്തി പിടികൂടി തലയിലെ ഭരണി നീക്കം ചെയ്തത്. Unit leader Jabbar jubilee, president Yasar Eravimangalam, Shafeed, Vahida, Jinshad, Jabbar എന്നിവരാണ് നായയെ രക്ഷിച്ചത്. ജീവനെടുക്കാൻ പോന്ന കുരുക്കിൽ നിന്നും തന്നെ രക്ഷിച്ചവർക്ക് ഒരു വേള നന്ദി പറഞ്ഞ് അവൻ ഓടി മറയുകയും ചെയ്തു. Today News, Perinthalmanna.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. മാസത്തവണ 500 രൂപയിൽ തുടങ്ങാവുന്ന ലളിതമായ സ്കീമുകൾ. 12 മാസ കാലാവധി. കാലാവധിക്ക് ശേഷം പണിക്കൂലിയില്ലാതെ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. കൂടാതെ സ്വർണ്ണവില വർധനവിൽ നിന്നും പരിരക്ഷ നേടാൻ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു സ്കൈ സുരക്ഷാ സ്കീം. 12 മാസ കാലാവധി. കൃത്യമായി പണമടയ്ക്കുന്നവർക്ക് കാലാവധിക്ക് ശേഷം 7% ബോണസോടുകൂടി സ്വർണ്ണാഭരണങ്ങൾ പർച്ചേസ് ചെയ്യാം. നിങ്ങൾ അടയ്ക്കുന്ന തുകയുടെ മൂല്യത്തിനനുസരിച്ച് സ്വർണം നിങ്ങളുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നു. ഈ സ്കീമുകളിൽ അംഗമാകാൻ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യൂ. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.